Hi friends, welcome to Navaloga Tex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ് കാണാൻ പോകുന്നത്. നല്ല അടിപൊളി കോട്ടൺ ആ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ഏതൊക്കെ കളറാണ് നമുക്ക് കാണാം. ഒരു യെല്ലോ വിത്ത് ഗ്രീൻ കളറാണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്, ഒരു ആഷ് കളറാണ്, ഒരു ഓണിയൻ പിങ്ക് കളറാണ്. ഇതിന്റെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മളുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം കാണാൻ പോകുന്നത് നമ്മൾ ഒരു ഗ്രീൻ വിത്ത് യെല്ലോ മിക്സിംഗ് ഉള്ള ഒരു ചുടിദാറിന്റെ മെറ്റീരിയലാണ് കാണാൻ പോകുന്നത്. പ്യൂർ കോട്ടൺ ആ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ നല്ല ഹെവി വർക്ക് വരുന്ന ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇത് കണ്ടോ, ഇതാണ് നെക്കിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. റെക്ടോങ്കിൾ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കും മിറർ വർക്കും ചേർന്ന് ഇതിന്റെ വില വെറും തൊള്ളായിരത്തി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി കോട്ടൺ ആണ്. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല ഒരു മെറ്റീരിയലാ. ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടം ആണ്. ഇതിന്റെ കണ്ടോ ഷോൾ വർക്ക് കണ്ടോ, നല്ല ഒരു കേർഡ് ഡിസൈൻ ഉള്ള ചിക്കനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ചുടിദാറിന്റെ മെറ്റീരിയൽ സെറ്റാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല പ്യൂർ കോട്ടൺ ആണ്. ബോട്ടം ഷോൾ എല്ലാം കംപ്ലീറ്റ് കോട്ടൺ ആണ്. ഇതിന്റെ വില തൊള്ളായിരത്തി ഇരുപത് മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക. ഷോൾ കണ്ടോ, കംപ്ലീറ്റ് വർക്ക് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇതാണ് ഷോളിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. കേർവ്ഡ് ചിക്കൻകാരി മോഡൽ ഷോളാണ് കണ്ടോ, നല്ല ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ കളറിന്റെ മാത്രം വ്യത്യാസമുള്ളൂ, സെയിം ഡിസൈൻ തന്നെയാ കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് ഒരു ഓണിയൻ പിങ്കിന്റെ കളറാണ്. ഇത് നെക്കിന്റെ ഡിസൈനാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല റെക്ടോങ്കിൾ ഷേപ്പാണ്. മിറർ വർക്കും ഉണ്ട്, നല്ല ത്രെഡ് വർക്കും ഉണ്ട്. നല്ല ഒരു ഡിസൈൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിന്റെ വർക്കാണ്. സെയിം കളർ ബോട്ടം ആണ്. ഷോൾ എല്ലാത്തിലും കംപ്ലീറ്റ് വർക്കുള്ള ഒരു ചിക്കൻ കറിയുടെ ഷോളാണ്. ഇതാണ് ഷോളിന്റെ ഡിസൈൻ. എല്ലാത്തിലും ചിക്കു കളറാണ്, ക്രീം കളർ ഷോളാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ ഒരു ആഷ് കളറാണ്. നെക്കിന്റെ ഡിസൈൻ സെയിം തന്നെയാണ്. ഷോളും സെയിം ക്രീം കളർ തന്നെയാണ്. ടോപ്പിന്റെ കളർ തന്നെയാണ് പ്ലെയിൻ ബോട്ടം ബോട്ടത്തിന്റെ മെറ്റീരിയൽ കേട്ടോ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വൺ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഷോൾ കംപ്ലീറ്റ് വർക്കുള്ള ഒരു cream colour half white colour ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ലെങ്ത് വരുന്ന ഷോളാണ്. എല്ലാത്തിനും സെയിം വലിപ്പം സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ വിലയെല്ലാം തൊള്ളായിരത്തി ഇരുപത് രൂപ മാത്രമേ ഉള്ളേ. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ചുങ്കടിയുടെ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതെല്ലാം കോട്ടൺ ആണ്. പ്യൂർ കോട്ടന്റെ ചുങ്കടിയുടെ ഡിസൈൻ കണ്ടോ? ഇത് ഫ്രണ്ടിൽ വരുന്ന ഡിസൈൻ ആ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. ഈ കളറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാ. ഇത് ഇട്ട് പഠിച്ചവർ ഈ ഈ മെറ്റീരിയൽ ഇഷ്ടപ്പെടും കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ വില വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. ബാക്ക് സൈഡിൽ ഒരു സിംഗിൾ ഡിസൈൻ കൂടെ ഉണ്ട്. ഡിസൈൻ കൊടുത്തേക്കുന്നത് കണ്ടോ? ഇതിന്റെ വില വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. ഇതാണ് ഷോളിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. ബോട്ടം ചുങ്കടിയുടെ ബോട്ടം തന്നെയാ കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും. ഇതിന്റെ വില വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളർ ചേഞ്ച് ഏതൊക്കെയാ നമുക്ക് കാണാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ആവശ്യമുള്ളവർ വാട്സാപ്പിനകത്തെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വൺ കളർ നമ്മൾ ആദ്യം കണ്ടത് നല്ല ഒരു ഡാർക്ക് മെറൂൺ കളർ ആണ്. ഇത് ഒരു ഡാർക്ക് ഗ്രീൻ കളർ ആണ്. ചുങ്കടിയുടെ ഡിസൈൻ ചുങ്കടി തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ചുങ്കടിയുടെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. ഇതാണ് ഷോളിന്റെ കളർ. ബോട്ടത്തിന്റെ കളർ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാത്തിലും സെയിം ബോട്ടം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ചുങ്കടിയുടെ കളറിന്റെ ഡിസൈൻ മാത്രം മാറി മാറി വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ് ആണ്. നമ്മൾ ആദ്യം കണ്ടത് ഡാർക്ക് മെറൂൺ ആണ്. ഇപ്പൊ കാണുന്നത് ഒരു ലൈറ്റ് മെറൂൺ ആണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഷോളിന്റെ ഡിസൈൻ ആണ്. സെയിം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. കളർ മാത്രം മാറി വരുന്നുള്ളൂ. വില സെയിം തന്നെയാണ്, എഴുന്നൂറ്റി പത്താണ്. നെക്സ്റ്റ് വൺ ഒരു ചെറുപയർ പച്ചയാണ്.
ഇതാണ് ചെറുപയർ പച്ച. നമ്മൾ ആദ്യം വിടർത്തി കാണിച്ച ആ സെയിം ഡിസൈൻ തന്നെയാണ് കംപ്ലീറ്റ് വരുന്നത്. ബാക്ക് സൈഡ് സിംഗിൾ ഡിസൈൻ ആണ് വരുന്നത്. ഇത് ഷോളിന്റെ കളറാണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ബോട്ടം, ഇത് ഷോള്. അപ്പൊ ഈ വീഡിയോ എത്ര നേരം കണ്ടു വിശ്വാസിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് നന്ദി. Thank.